യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. പരിശുദ്ധ കുർബാനയിലൂടെ നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ. ഇന്നത്തെ ടോപ്പിക്ക് പ്രധാനമായിട്ടും ദൈവമക്കൾക്ക് തരാൻ ആഗ്രഹിക്കുന്ന ജെന്യൂനായിട്ടുള്ളൊരു സത്യമാണ് ബ്രദർ രേഖപ്പെടുത്തുന്നത്. 100% സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ബ്രദറിൻ്റെ ലൈഫിലെ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ബ്രദർ ശുശ്രൂഷ ചെയ്യുന്നത് തന്നെ. പരിശുദ്ധ കുർബാനയിലൂടെ ഒരു വിശ്വാസിക്ക് ലഭിക്കുന്ന പ്രധാനപ്പെട്ട അനുഗ്രഹം ഒന്ന് പരിശുദ്ധാത്മാവിനെ ലഭിക്കുന്നു. അപ്പോൾ ചോദിക്കും, പരിശുദ്ധാത്മാവ് ലഭിച്ചാൽ എന്ത് കിട്ടും? പരിശുദ്ധാത്മാവിനെ ലഭിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിലെ തടസ്സപ്പെട്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളെയും നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. അതാണ് വിശുദ്ധ കുർബാനയുടെ പ്രാധാന്യം. വിശുദ്ധ കുർബാന കുമ്പസാരിച്ചൊരുങ്ങി വിശുദ്ധിയോടുകൂടി ഒരു ദൈവ പൈതൽ സ്വീകരിക്കുന്നു എങ്കിൽ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ ലഭിക്കുന്നു. പരിശുദ്ധാത്മാവ് ലഭിക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന നേട്ടം, നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കും. അത് സത്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ വിശുദ്ധ ഗ്രന്ഥം നന്നായിട്ട് വായിക്കുമ്പോൾ യോഹന്നാൻ്റെ സുവിശേഷത്തിലൂടെ നമുക്ക് വിശുദ്ധ കുർബാനയുടെ പ്രാധാന്യം, മത്തായിയുടെ സുവിശേഷത്തിലൂടെ വിശുദ്ധ കുർബാനയുടെ പ്രാധാന്യം തരുന്നുണ്ട്. ജീവിക്കുന്ന ജീവനുള്ള ദൈവത്തിൻ്റെ ജീവനുള്ള ശരീരമാണ്, ജീവനുള്ള രക്തമാണ് വിശുദ്ധ കുർബാനയിലൂടെ ഓരോ വിശ്വാസിക്കും ലഭിക്കുന്നത്. അതുകൊണ്ട് വിശുദ്ധ കുർബാന ഒരു വില കുറച്ച് നിങ്ങളാരും കാണരുത്. വിശുദ്ധ കുർബാനയിൽ വലിയൊരു ശക്തിയുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാണ് നമുക്ക് ലഭിക്കുന്നത്. നമ്മളെല്ലാ കാര്യങ്ങളും ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ സഹായിക്കുന്ന പരിശുദ്ധാത്മാവിനോട് നമുക്ക് നന്ദി പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കാം. എല്ലാ മക്കളും ദയവ് ചെയ്ത് വിശുദ്ധ കുർബാനയ്ക്ക് പ്രാധാന്യം കൊടുക്കുക. നിങ്ങൾക്ക് നന്മ ചെയ്യാൻ പറ്റുമെങ്കിൽ നന്മ ചെയ്യുക. വിശുദ്ധ കുർബാനയിലൂടെ ദൈവം നമുക്ക് കൃപകളും വരങ്ങളും ദാനങ്ങളും തന്ന് അനുഗ്രഹിക്കുന്നുണ്ട്. അതാരും മറക്കരുത്. എന്നും എപ്പോഴും വിശുദ്ധ കുമ്പസാരത്തിന് പ്രാധാന്യം കൽപ്പിക്കുക. കുമ്പസാരിച്ചൊരുങ്ങി വിശുദ്ധ കുർബാന സ്വീകരിക്കുക. നിങ്ങൾക്ക് പാപവും പാപഭാരങ്ങളും ഉണ്ടായെങ്കിലും ആ പാപഭാരങ്ങളൊക്കെ കളഞ്ഞ് നമ്മളെ വിശുദ്ധീകരിക്കാൻ വിശുദ്ധ കുമ്പസാരത്തിന് സാധിക്കും. മനുഷ്യ ജീവിതത്തിൽ തെറ്റുകളും കുറ്റങ്ങളൊക്കെ വരും, പാപങ്ങളും അപരാധങ്ങളൊക്കെ വരും. അപ്പോഴും നിങ്ങൾക്ക് അനുതാപമുള്ള ഹൃദയം ഉണ്ടെങ്കിൽ തമ്പുരാന്റെ സന്നിധിയിൽ അനുദപിക്കുക. എന്നിട്ട് പാപത്തിന് പ്രായശ്ചിത്ത പരിഹാര ബലി അർപ്പിക്കുക. എന്താണ് പ്രായശ്ചിത്ത പരിഹാര ബലി? നന്മ ചെയ്ത് ദൈവത്തെ പ്രീതിപ്പെടുത്തുക എന്നതാണ് പ്രായശ്ചിത്ത പരിഹാര ബലി. അല്ലാണ്ട് കുമ്പസാരിച്ചു എന്നതുകൊണ്ട് മാത്രം പൂർണ്ണമായിട്ടും പാപങ്ങൾ മാറുമെന്ന് ആരും വിചാരിക്കേണ്ട. കുമ്പസാരം മാത്രം പോരാ, നിങ്ങൾ എന്താണ് അവിടെ ചെയ്ത പാപം അതിന് പ്രായശ്ചിത്തമായിട്ട് അതിന് പരിഹാരം അർപ്പിക്കുമ്പോഴാണ് പൂർണ്ണത ലഭിക്കുന്നത്. തമ്പുരാൻ്റെ കൂദാശയ്ക്ക് പ്രാധാന്യം കൽപ്പിക്കുക, തമ്പുരാനോട് ചേർന്നിരിക്കുക, തിരുവചനത്തിന് പ്രാധാന്യം കൊടുക്കുക, വിശുദ്ധ ഗ്രന്ഥം വായിച്ച് ധ്യാനിക്കുക. ഇതൊക്കെ ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ കൃപ നിങ്ങളിലേക്ക് വരുന്നതായിരിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവേ ആരാധന, യേശുവേ ആരാധന. Hallelujah, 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 hallelujah.